ലോകവുമായി അമേരിക്ക പ്രഖ്യാപിച്ച വ്യാപാര യുദ്ധം മൂന്നാഴ്ച പിന്നിടുകയാണ്. എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണെന്നാണ് കഴിഞ്ഞ ആഴ്ച donald trump പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഒരു രാജ്യവുമായും പുതിയ കരാറൊന്നും ഒപ്പുവെച്ചിട്ടില്ല. ആകെ നടന്നത് ചൈനയുമായുള്ള വാക്പോരാണ്.
വാടാ പോടാ വിളികളാണ് ചൈനയും അമേരിക്കയും തമ്മിൽ. ചൈനക്കാരെ വെറും കർഷകരെന്ന് വിളിച്ചു vice president JD Vance.
We borrow money from Chinese peasants to buy the things those Chinese peasants manufacture.
നിങ്ങളാണ് കർഷകരെന്ന് china. China ഒരു സാധാരണ രാജ്യം, കുറച്ച് വലിപ്പം കൂടുതലല്ലേ ഉള്ളൂവെന്ന് വൈറ്റ് ഹൗസ് വക്താവ്. നിങ്ങളെപ്പോലെ 200 അല്ല 5000 വർഷത്തെ പഴക്കമുണ്ടെന്ന് പാരമ്പര്യമുണ്ടെന്ന് തിരിച്ചടിച്ച് china. ഇതല്ലാതെ പ്രശ്നം തീർക്കാനുള്ള സാധ്യതയൊന്നും കഴിഞ്ഞയാഴ്ച കണ്ടില്ല. യൂറോപ്പിലെ രാജ്യങ്ങളെ കൂടെ നിർത്താനാണ് അമേരിക്കയുടെ ശ്രമം. ഇറ്റലിയിൽ നിന്നടക്കം പല രാഷ്ട്രത്തലവന്മാരും വാഷിംഗ്ടണിൽ വന്നു പോകുന്നുണ്ട്. മറുവശത്ത് ഏഷ്യൻ രാജ്യങ്ങളെ പിടിക്കാനാണ് ചൈനീസ് നീക്കം. നോട്ടമിട്ടിരിക്കുന്നത് ആസിയാൻ രാജ്യങ്ങളെ. ആസിയാൻ എന്നാൽ Association of South East Asian Nations. ഈ സഖ്യത്തിലെ ഇന്തോനേഷ്യ, വിയറ്റ്നാം, മലേഷ്യ തുടങ്ങിയ 10 രാജ്യങ്ങളിലൂടെ പുതിയ സഖ്യത്തിനാണ് നീക്കം. യൂറോപ്യൻ യൂണിയനുമായും ചർച്ച നടക്കുന്നു. ബെയ്ജിങ്ങിലും വാഷിംഗ്ടണിലും ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നു എന്നല്ലാതെ ഒന്നും ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. ചൈനയോ അമേരിക്കയോ, പിന്നിൽ നിന്ന് കുത്തിയ സുഹൃത്തോ ഗൂഢലക്ഷ്യവുമായി കുതിക്കുന്ന ഏകാധിപത്യ രാജ്യമോ, ഏതു വേണം? ഇതിലൊന്ന് തിരഞ്ഞെടുക്കുക അത്ര എളുപ്പമല്ല. കാരണം അരനൂറ്റാണ്ടിലധികമായി നിലവിലുള്ള ലോകക്രമത്തെ മാറ്റാനാണ് ശ്രമം. അതത്ര എളുപ്പമല്ല. അമേരിക്കയ്ക്ക് പിന്മാറാൻ ഇനിയും സമയമുണ്ട്. അങ്ങനെ പിന്മാറിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് പല നയതന്ത്ര വിദഗ്ധരും ഇപ്പോഴും കരുതുന്നത്. അതേസമയം ട്രംപിന്റെ അമേരിക്കയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമെന്ന ചീത്തപ്പേര് കിട്ടി. china അന്താരാഷ്ട്ര മര്യാദകളുടെയും മാന്യതയുടെയും ഉദാഹരണമായി മാറുകയും ചെയ്തു. ഇത് ചെറിയ കാര്യമല്ല. ഒരുപാട് കാലത്തേക്ക് ഇതിന്റെ പ്രതിഫലനം അന്താരാഷ്ട്ര തലത്തിലുണ്ടാകും. എന്നുവെച്ചാൽ വ്യാപാര യുദ്ധത്തിലെ ഒന്നാം റൗണ്ടിൽ വിജയം ചൈനയ്ക്ക്.
ചൈനയ്ക്ക് ബദൽ ഏത് രാജ്യമെന്ന മിക്ക ചർച്ചകളും ചെന്ന് നിൽക്കുന്നത് ഇന്ത്യയിലാണ്. 140 കോടി ജനങ്ങളുടെ ഒരു വലിയ വിപണി, കോടിക്കണക്കിന് തൊഴിലാളികളുള്ള നിർമ്മാണ കേന്ദ്രം. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഈ ആഴ്ച ഇന്ത്യയിലെത്തുകയാണ്.
ചൈനയുടെ കഷ്ടകാലം അവസരമാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ എന്നേ തുടങ്ങിക്കഴിഞ്ഞു. 10% ഇറക്കുമതി ചുങ്കം ചുമത്തപ്പെട്ടെങ്കിലും ചൈനയ്ക്കുണ്ടായ അതിലും വലിയ തിരിച്ചടിയിലുള്ള സന്തോഷം ഇന്ത്യൻ സർക്കാർ മറച്ചുവെക്കുന്നില്ല. വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലും മറ്റും വലിയ ശുഭപ്രതീക്ഷയിലാണ്. പക്ഷേ ഇതുവരെയുള്ള ചരിത്രം ഇന്ത്യക്ക് അനുകൂലമല്ല. ഒന്നാം trump സർക്കാരിന്റെ കാലത്ത് ചൈനയ്ക്കെതിരെ സമാനമായ നടപടി വന്നിരുന്നു. അന്നും ചൈനയ്ക്ക് പകരം ഇന്ത്യ വരുമെന്നൊക്കെ പ്രതീക്ഷയുമുണ്ടായിരുന്നു. പക്ഷേ വിയറ്റ്നാമും ദക്ഷിണ കൊറിയയുമൊക്കെയാണ് ആ സ്ഥാനം കൊണ്ടുപോയത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഈ രാജ്യങ്ങൾ വഴി അമേരിക്കയിലേക്ക് പോവുകയോ ചൈനയിൽ നിന്നുള്ള സാങ്കേതികവിദ്യയും അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് അവർ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തു. ഇന്ത്യക്ക് ഒന്നും കിട്ടിയില്ല, കാര്യമായി ഒന്നും കിട്ടിയില്ല എന്നതാണ് കൂടുതൽ ശരി.
ചൈനയെപ്പോലെ ഇന്ത്യയെ ലോകത്തിന്റെ നിർമ്മാണശാലയാക്കാനുള്ള ശ്രമം മോദി സർക്കാർ തുടങ്ങിയിട്ട് കുറേയായി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി തന്നെ ആവിഷ്കരിച്ചു. 2022 ആകുമ്പോൾ നിർമ്മാണ മേഖലയിൽ 10 കോടി പുതിയ തൊഴിലുകളായിരുന്നു ലക്ഷ്യം. അതൊന്നും നടന്നില്ല. പക്ഷേ ചില വൻകിട കമ്പനികളെ രാജ്യത്ത് എത്തിക്കാനായി. ഐഫോൺ നിർമ്മാണം കരാറടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഫോക്സ്കോൺ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയത് ഒരു ഉദാഹരണം. അതേസമയം നിർമ്മാണ മേഖലയുടെ പങ്ക് സമ്പദ്ഘടനയിൽ കൂടുകയല്ല, ഇന്ത്യയിൽ കുറയുകയാണ് ഉണ്ടായത്. 15-ൽ നിന്ന് 13%. ചൈനയിൽ ഇത് 25%. ഫാക്ടറികളിലെ യന്ത്രങ്ങളും വിദഗ്ധ തൊഴിലാളികളും സാങ്കേതികവിദ്യയുമൊക്കെ അത്ര എളുപ്പം വൻതോതിൽ സംഘടിപ്പിക്കാവുന്ന ഒന്നല്ല, സമയമെടുക്കും. ഇന്ത്യ ആ ദിശയിൽ പിച്ചവെച്ച് തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകം തുടങ്ങിക്കഴിഞ്ഞ ലോക വ്യാപാര യുദ്ധത്തിൽ ചൈനയ്ക്ക് പകരം വെക്കാൻ ഇന്ത്യ പോരാ. ഇന്ത്യ എന്നല്ല, ഒരു രാജ്യവും പോരാ. ചൈനയില്ലെങ്കിൽ മറ്റാരുമില്ല എന്നത് അമേരിക്കയ്ക്ക് അധികം താമസിയാതെ മനസ്സിലാകുമെന്ന് ചുരുക്കം. എന്നാൽ അതുവരെ ചൈനയ്ക്ക് പിടിച്ചു നിൽക്കാനാകുമോ? അതിന് ലക്ഷക്കണക്കിന് ഫാക്ടറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ മറ്റു വിപണികൾ ഉടൻ കണ്ടെത്തേണ്ടി വരും. അമേരിക്കയ്ക്കാകട്ടെ china മുട്ടുമടക്കുന്നതുവരെ രാജ്യത്തെ വിലക്കയറ്റവും സമ്പദ്ഘടനയുടെ ആകെയുള്ള തകർച്ചയും കൈവിട്ടു പോകാതെ നോക്കുകയും വേണം. ഡൊണാൾഡ് ട്രംപും സി ജിൻപിങ്ങും കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. ആരുടെ കണ്ണാണ് ആദ്യം ചിമ്മുന്നത് എന്ന ഒരു മത്സരം. ആർക്ക് വേണമെങ്കിലും ജയിക്കാം, ആര് വേണമെങ്കിലും തോൽക്കാം.